അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിത് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് കുരുവട്ടൂർ തരീക്കത്തുകാർക്കും AP സമസ്തക്കാർക്കും ഇടയിൽ ഇന്ന് വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന, മുമ്പ് കുരുവട്ടൂർ തരീക്കത്തിൻ്റെ ഒരു മുസ്ലിയാർ, അൻവരി മുസ്ലിയാർ, CM മടവൂരുള്ള അനല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ വിവാദമായ ക്ലിപ്പുമായി ബന്ധപ്പെട്ട് AP സമസ്തക്കാരുടെ മുഖാമുഖത്തിൽ ഒരാൾ വന്ന് ചോദ്യം ചോദിക്കുകയും അതിന് മറുപടി പറയായി ഒരു മുസ്ലിയാർ സംസാരിക്കുകയും ചെയ്തതോടെ കുരുവട്ടൂർ തരീക്കത്തുകാർ വലിയ രീതിയിലുള്ള ഹാലിളക്കത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കാദ്യം അൻവരി മുസ്ലിയാർ മുമ്പ് പറഞ്ഞ ആ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
ഇന്നും മടവൂരിലുള്ള റഷീദ് മുസ്ലിയാർ, എൻ്റെ ധാരണ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് പേര് റഷീദ് ഉസ്താദ് എന്നാണ്, ഷെയ്ഖുനാന്റെ കുടുംബക്കാരൻ. അവരുണ്ട് അണ്ടോണയിൽ മഹാനരായ ഷെയ്ഖുനയുമായി ബന്ധപ്പെട്ട സംഭവം അനല്ലാ എന്ന് തന്നെ ഷെയ്ഖുന പറഞ്ഞ സംഭവം ഉണ്ടായി. ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുള്ള മുസ്ലിയാർ. ഉടൻ അബ്ദുള്ള മുസ്ലിയാർ ഷെയ്ഖുനാന്റെ അടുത്ത് വന്നു. എന്താണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, ഷെയ്ഖുന പറഞ്ഞു. ആലിമിനോടാ മറുപടി. വലിയ ആലിമാണ് ഷെയ്ഖുന. രണ്ടാൾക്ക് കാര്യം മനസ്സിലായി, ശാന്തമായി. അന്ന് ഹല്ലാജുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്മത്തുടയവരാണ് മഹാനരായ ഷെയ്ഖുന.
ഈ ഒരു സംസാരം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് AP സമസ്തക്കാരുടെ ഒരു മുഖാമുഖത്തിൽ, അടുത്ത് നടന്ന വേങ്ങരയിൽ നടന്ന മുഖാമുഖത്തിൽ ഒരാൾ വന്ന് ചോദ്യം ചോദിക്കുകയാണ്. അതിനുള്ള മറുപടി കൊടുക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
MUJAHID സുഹൃത്ത് എനിക്ക് കുറെ ചോദ്യങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇപ്പൊ ചോദിക്കാം. താൻ അള്ളാഹു ആണെന്ന് വാദിക്കുന്നത് തലക്ക് സുഖമില്ലാത്തവരാണ്. അപ്പോൾ ഞാൻ അള്ളാഹു ആണ് എന്ന് CM Madavoor പറഞ്ഞത് തലക്ക് സുഖമില്ലാതെയാണോ? ഇതിന് മറുപടി പ്രതീക്ഷിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രം വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ വായിക്കാൻ കിട്ടും. CM വലിയുല്ലാഹി തങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം പണ്ഡിതന്മാർ ഇപ്പോഴും ഹയാത്തിലുണ്ട്. പക്ഷേ അവിടുന്ന് അനല്ലാ എന്ന് പ്രഖ്യാപിച്ചു എന്ന ഒരു ചരിത്രം അങ്ങനെ ആധികാരികമായി എവിടെയും എഴുതപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പ്രചരിക്കുന്ന രേഖയില്ലാത്തത് ഏതോ കള്ളത്തുരീഖത്തുകാരാണ് അതവിടെ പറഞ്ഞത് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ആധികാരികമായ ഒരു രേഖയുമില്ലാത്ത ഒരു സംഗതി ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ആരോപിച്ചുകൊണ്ട് അതിങ്ങനെ വഹാബികൾ ഏറ്റുപിടിക്കുക, അത് തന്നെയാണ് കള്ളത്വരീഖത്തുകാരുടെ ലക്ഷ്യവും തന്നെയാണ്. വഹാബികൾക്ക് വടി കൊടുക്കുക, എന്നിട്ട് ഔലിയാക്കളെ നിസ്സാരപ്പെടുത്തുവാനും SUNNATH ജമാഅത്തിനെ താറടിക്കാനും വഹാബികൾക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രത്തിൽ അങ്ങനെ ആധികാരികമായി ഒന്ന് ഉദ്ധരിക്കപ്പെടുകയോ കൃത്യമായി രേഖപ്പെടുത്തപ്പെടുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഊഹാപോഹങ്ങൾക്കോ അല്ലെങ്കിൽ പിന്നെ വാക്കുകളിൽ യാതൊരു സത്യസന്ധതയും ഇല്ലാത്ത ഇത്തരം കള്ളത്തുരീഖത്തുകാർ പറയുന്ന ആശയങ്ങൾക്ക് നമ്മൾ മറുപടി പറയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല.
കേട്ടില്ലേ സഹോദരങ്ങളെ, CM മടവൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് കള്ളത്തരീക്കത്തുകാർ തട്ടിവിട്ട കഥകളാണ്. അതിന് കൃത്യമായ യാതൊരു രേഖയുമില്ല. CM മടവൂരുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അയാളുടെ കറാമത്ത് എന്ന രൂപത്തിലും അല്ലാതെയുമൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നും ഈ രീതിയിലുള്ള ഒരു സംസാരമോ കാര്യങ്ങളോ ഇല്ല എന്നാണ് ഈ മുസ്ലിയാർ പറഞ്ഞത്. അപ്പോൾ കുരുവട്ടൂർ തരീക്കത്തുകാർ ആകെ പൊട്ടിത്തെറിച്ചു. തെളിവുണ്ട് എന്നാ പറയുന്നത്, തെളിവുണ്ട്, ഇതിൻ്റെ തെളിവൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അതിനു മുമ്പേ ഈ പറയുന്ന പ്രയോഗം തെറ്റാണ്, ഇങ്ങനെ പറയാൻ വേണ്ടി പാടില്ല, കള്ളത്തരീക്കത്തുകാർ ഉണ്ടാക്കിയതാണ് എന്നൊക്കെയാണല്ലോ പറഞ്ഞത്. എങ്കിൽ നമുക്ക് ചിലത് അങ്ങോട്ടേക്ക് ചോദിക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് കുരുവട്ടൂരുകാരുടെ പ്രഷറിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഒരു വീഡിയോ കാണാം.
മഹാനായ പരിപ്പാട് മക്കാമ് CM വലിയുള്ള വെളിവാക്കിയതാ. ഇതുപോലെ കുറെ മക്കാമ് ഉസ്താദ് വെളിവാക്കിയതാ. ഇവിടെ ആരാ കബറിൽ കിടക്കുന്ന ആളെ പേര് ബലൂചിസ്ഥാൻ എന്ന നാട്ടിൽ നിന്ന് വന്നവരാണ് ഈ കിടക്കുന്നത്. ഇവരെ പേര് അബ്ദുല്ലാഹിൽ ഖൈർ എന്നാണ്. ഇവരെ പേര് സൈനബ ഉമ്മ എന്നാണ്. ഈ സൈനബ ഉമ്മയും ഈ അബ്ദുല്ലാഹിൽ ഖൈറും തമ്മിലുള്ള ബന്ധം എന്താ? ഇത് ഭർത്താവാണ്, ഇത് ഭാര്യയാണ്. 500 കൊല്ലം മുമ്പാണ് ഇവരിവിടെ വന്ന് വിവാഹത്തെടുക്കാൻ കൂടിയത്. ബഹുമാനപ്പെട്ട CM വലിയുള്ള പറഞ്ഞതാ. അതിന്നും മൗലിദിലൊക്കെ നിങ്ങൾ വായിക്കാറില്ലേ? ഇങ്ങനൊക്കെ എല്ലാത്തിനും കാണാനും കേൾക്കാനും അറിയാനും മാത്രമുള്ള പടച്ചവൻ്റെത് തന്നെയാണ്, പടച്ചവൻ തന്നെയാണോ എന്ന് തോന്നിപ്പോന്ന അത്രയും വലിയ പവർ അള്ളാഹുലേക്ക് ഈ സാധനം അള്ളാഹു നമുക്ക് തന്ന ഈ കൽബ് പ്രകാശിപ്പിച്ചെടുത്താൽ അങ്ങനെ ഉയരാനും വളരാനും കഴിയും.
കേട്ടില്ലേ സഹോദരങ്ങളെ, എല്ലാം കേൾക്കുവാനും എല്ലാം അറിയുവാനും എല്ലാത്തിനും ഇടപെടാനും ഒക്കെയുള്ള കഴിവ് ഇത് പടച്ചോൻ തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. മനസ്സിലായല്ലോ? അതായത് പടച്ചോനെ പോലെ തന്നെയാണ് CM Madavoori എന്നാണ് ആ മുസ്ലിയാർ പറഞ്ഞു വെച്ചത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇത് കുരുവട്ടൂർ തരീക്കത്തുകാരൻ വഹാബികൾക്ക് കൊടുത്ത വടിയൊന്നുമല്ലല്ലോ. ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ശ്രോതാക്കളെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് മറ്റൊരു പാട്ടിലേക്ക് കടക്കാം. പള്ളിയിൽ നിന്ന് കേൾക്കുന്ന ബാങ്ക്, അതിൽ പറയുന്ന നാമം CM മടവൂരിൻ്റെതാണ് എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്.
ബാങ്കൊലി മുഴങ്ങിടുന്ന നേരമിൽ പറഞ്ഞതാ, ബാങ്കൊലി മുഴങ്ങിടുന്ന നേരമിൽ പറഞ്ഞതാ, എന്റെ നാമമാണതാ മുഴങ്ങിടുന്നു പള്ളിയിൽ, എന്റെ നാമമാണതാ മുഴങ്ങിടുന്നു പള്ളിയിൽ. മയ്യിത്തായി പോയവൾക്ക് മെയ്യിൽ ജീവൻ വെച്ചതും my dear നിൻ ഡയറി നോക്കിയാൽ മഅലൂമേ നഹി.
ഇവനും നാളെ ഒരു തെളിവുമായി വരികയാണ്, ഇത് കേട്ട ആളുണ്ട് എന്ന് പറഞ്ഞിട്ട്. എന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇവൻ തന്നെയാണ് പടച്ചോനാണെന്നുള്ള പാട്ടും പാടിയത്. അത് നമുക്കറിയാമല്ലോ. ഇതും ഈ പറയുന്ന പടച്ചോൻ പ്രയോഗമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഒന്ന്, അനല്ല എന്ന് CM Madavoor പറഞ്ഞിട്ടുണ്ട് എന്നത്. രണ്ടാമത്, മറ്റേ മുസ്ലിയാർ പടച്ചോൻ തന്നെയാണോ എന്ന് സംശയിച്ചു പോകും. അതുപോലെയുള്ള കുറേ കാരണങ്ങൾ അതിന് പറയുന്നുണ്ട്. മൂന്നാമത്തത്, ഈ ചങ്ങാതി ബാങ്ക് കൊടുക്കുന്ന സമയത്ത്, ഈ പടച്ചോൻ പാട്ടുകാരൻ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കേൾക്കുന്ന നാമം CM മടവൂരിൻ്റെ ആണ്. മരിച്ച ഒരു പെണ്ണിന് ജീവൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട് CM Madavoor എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പാട്ട്. അതുപോലെ തന്നെ ഇതേ ചങ്ങാതിരെ തന്നെ പടച്ചോനാരാ, പിന്നെ മടവൂരാരാ പടച്ചോനാണോ ചോദിക്കുന്നവരോട് എന്നുള്ള പാട്ട് നമുക്കറിയാമല്ലോ. അന്നേരം ആ പാട്ടുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം. ഇനി നമുക്ക് കേൾക്കാനുള്ളത് HUSAINS SALAFI ഉസ്താദ് ഇതേ രൂപത്തിൽ മറ്റൊരു മുസ്ലിയാരുടെ ഒരു സംസാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടതിന് ശേഷം കുരുവട്ടൂർ തരീക്കത്തുകാരുടെ ഹാലിളക്കത്തിലേക്ക് ഒന്ന് പോകാം.
ആരാന്നാ പറയണേ? കുത്തുബ് എന്നൊന്നും പറഞ്ഞാ അതൊക്കെ ഒരു ചെറിയ പദവിയാണ്. അതിൻ്റെയൊക്കെ മീതേണ് ഇപ്പൊ മൂപ്പരേന്ന്. അതിൻ്റെയൊക്കെ മീതെ സാധാരണ മനുഷ്യരെ കുറിച്ച് മുത്തു മുസ്തഫയെ കുറിച്ച് വരെ അള്ള പറഞ്ഞതെന്താ? സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി, തന്റെ അടിമയെ രാത്രിയിൽ യാത്ര ചെയ്യിപ്പിച്ചവൻ മഹാപരിശുദ്ധൻ. അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറയുമ്പോൾ പോലും അബ്ദാണ്, അള്ളാന്റെ റസൂല് അടിമയാണെന്നാണ് അള്ള പറയാറുള്ളത്. എങ്കിൽ ഇതാ ഈ വിഭാഗം പറയുന്നത് കേട്ടോ, മടവൂരിന്റെയൊക്കെ പദവി ഇപ്പൊ എവിടെയാണ്? കുത്തുബിന്റെയും മേലെയുള്ള പദവി എട്ടിയിട്ട് അബ്ദ് എന്ന പദവിയും വിടും. പിന്നെ അബ്ദ് പോയാ പിന്നെ അള്ള മാത്രല്ലേ. നിങ്ങളൊന്ന് എഴുതി നോക്കൂ, അബ്ദുല്ലാഹിലെ അബ്ദങ്ങ് വെട്ടിയാൽ പിന്നെ അള്ളയല്ലേ. ആ പദവിയിലെത്തിയാ പിന്നെ അബ്ദ് പറയുന്ന വർത്താനല്ല പറയാ, അള്ള പറയുന്നതാ പറയാ. പിന്നെയൊക്കെ ഞാനെന്നാണ് പറയാ, പിന്നെയൊക്കെ ഞാൻ ഞാൻ ഞാനെന്നാണ് പറയാ എന്ന തനിച്ച കുഫറിന്റെ വർത്തമാനം അതേ കാന്തപുരത്തിന്റെ മർക്കസിലുണ്ടായിരുന്ന മുദരിസ് പച്ച MALAYALAM ത്തിലെയാള് പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
അത് കഴിഞ്ഞിട്ടും ഒരു വലിയ കുത്തുബ് എന്ന സ്ഥാനത്തേക്ക് എത്തി. അവിടുന്ന് അങ്ങോട്ട് മേലോട്ട് പോയാലും വീണ്ടും തീരാത്ത മക്കാമുകളുണ്ട്. പക്ഷേ അബ്ദുള്ള കഴിഞ്ഞാൽ പിന്നെ അടിമ അബ്ദ് ഇല്ലാതെ ഹുറായി മാറുക ചെയ്യാം. പിന്നെ അടിമക്ക് അബ്ദുൽ ഖാദിർ എന്ന് പറയൂല, പിന്നെ ഖാദിർ എന്നാ പറയാം. ഓരോ ഇസ്മു അച്ചൽക്കാണ് പിന്നെ അടിമക്ക് ഇത്ലാഖാക്കുക. റഹീം, മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിന്, മുഹൈമിന്, ഇങ്ങനെ പിന്നെ അടിമനെ പറ്റി പറയാം.
നിങ്ങൾ ശരിക്കും മനസ്സിലാക്കി പോണേ, ഇതിങ്ങനെ സ്പീഡിൽ പറയുമ്പോൾ ചിലപ്പോൾ തിരിയില്ല. ഇവരുടെ ഒരു ഗുരുതരമായ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. അബ്ദ് എന്നുള്ള പദവിയാണ് വിടുന്ന്. പിന്നെ ഈ മനുഷ്യനെ കുറിച്ച് പിന്നെ എന്താ പറയാ? അള്ളാഹുവിന്റെ പേരുകളാ പറയാന്ന്. അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. ഇതൊക്കെ ഇവരെ പേരിലും പറയും. കാരണം അബ്ദ് വിട്ടു, അബ്ദിന്റെ പരിധി വിട്ടു, അള്ളയായി പോയി. അതുകൊണ്ട് പിന്നെ ഇവർക്ക് പിന്നെ സ്വന്തമായി പിന്നെ വർത്തമാനങ്ങളൊക്കെ അള്ള പറയുന്നതാണ്. ബാക്കി കേട്ടോളൂ.
അള്ളാഹു തആല ഹുറാക്കി അടിമ അൽ ഹുർരിയ, അൽ ഹുർരിയത്തുൽ വഹബിയ എന്നാണ് ഔലിയാക്കന്മാർ അതിനെ പറ്റി പറയാ. ആ സ്ഥാനത്തേക്ക് എത്തിയാലോ,
അതൊക്കെ നിങ്ങളെ ശൈത്താന്മാരെ പ്രയോഗമാണ്. അൽ ഹുരിയത്തുൽ വഹബിയ, വഹബിയായ അള്ള കൊടുക്കുന്ന സ്വാതന്ത്ര്യമാണെന്നൊക്കെ നിങ്ങളെ തനിച്ച ചൈത്താന്മാരെ വർത്താനാണ് സഖാഫിമാരെ. നിങ്ങൾ പറയാൻ ഉളുപ്പില്ല ഇതൊക്കെ. എന്നിട്ട് അതൊക്കെ അള്ളാന്റെ പേരിൽ പറയാം, അതൊക്കെ അള്ള കൊടുത്ത ഹുരിയത്താണ്, സ്വാതന്ത്ര്യമാണ് എന്ന് പറയും. ബാക്കി
ആ സ്ഥാനത്തേക്ക് എത്തിയാ പിന്നെ വലിയ ഞാനെന്നേ പറയൂ. ആ ഞാന് അള്ളാഹു ആയിരിക്കും. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു.
അത് ഞാൻ വേണ്ട വെച്ചു അള്ളയാണ്.
അള്ളാഹ് പറയേണ്ടതൊക്കെ ഇങ്ങനെ പറയാ ചെയ്യുക. അള്ളാഹുവിന്റെ ഭാഷയിലാണ് സംസാരിക്കുക, വലിയ സംസാരിക്കുക. CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് അവരുടെ ലാസ്റ്റ് സമയങ്ങളിൽ ഞാൻ മാത്രമായിരുന്നു പറഞ്ഞിരുന്നത്. അത് വേണ്ട, അള്ളാഹു സുഖപ്പെടുത്തട്ടെ എന്നല്ല, അത് വേണ്ട, ഞാൻ ബാത്തിലാക്കി, ഇങ്ങനെയൊക്കെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്.
ഇനി അതുകൊണ്ടും തീർന്നില്ല. ഇനി എന്താ പറയാൻ ബാക്കി? ഒരു ദിവസത്തിൽ 5 നേരത്തെ നിസ്കാരത്തിന്റെ പിറകെയും രാത്രി സമയത്ത് ഉറങ്ങുന്നതിന്റെ മുമ്പുമൊക്കെ നമ്മൾ ചൊല്ലുന്ന ആയത്തുൽ കുർസി എന്ന് പറയുന്ന അഅ്ളമു ആയത്തിൻ ഫീ കിതാബില്ലാ, അള്ളാന്റെ കിതാബിലെ ഏറ്റവും മഹത്വമേറിയ ആയത്തെന്ന് പറയുന്ന ആയത്തുൽ കുർസിയുടെ മഹത്വം തന്നെ അതിൽ റബ്ബിന്റെ തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതും വലാ നൗം. ഞാനിവിടെ ഒരു കാര്യം മാത്രം വിശദീകരിക്കുകയാണ്. അവിടെ റബ്ബ് മാത്രമാണ് അലാഹായിട്ടുള്ളവൻ എന്നുള്ളതിന് ഒട്ടേറെ കാര്യങ്ങൾ പറയുന്ന കാട്ടുകൂട്ടത്തിൽ പറയുന്നുണ്ട്. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, അല്ലാഹുവിന് ഉറക്കമില്ല, മയക്കം പോലുമില്ല. അത് മടവൂരിനും അങ്ങനെ തന്നെയാണെന്ന് പച്ച കുഫ്രിദാ ഇതേ ഫിലാക്കൽ സഖാഫി പറയുന്നു.
മാലഹു റഖദു, അള്ളാഹുവിനിക്ക് ഉറക്കമില്ല. ലാ തഖുദുഹു സിനത്തും വലാ നൗം, ആയത്തുൽ കുർസിയിൽ പറഞ്ഞു അള്ളാഹു തആലാക്ക് തൂക്കി ഉറക്കമല്ല, ഉറക്കമില്ല. വലിയ അങ്ങനെ തന്നെയാണ്.
വലിയ
എല്ലാം വലിയനെ കൂട്ടി മനസ്സിലാക്കണം.
ഒക്കെ വലിയനെയും കൂട്ടി മനസ്സിലാക്കണം. അള്ളാനെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടോ ഖുർആനിൽ, അതൊക്കെ വലിയനെയും കൂട്ടി മനസ്സിലാക്കണം. ഉറക്കമല്ല മയക്കമല്ല, ഇനി എന്താടോ ബാക്കി? നീ എന്താടോ നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ച് പറയേണ്ടത്? ഇവർക്ക് ചാർത്തിക്കൊടുക്കാൻ ബാക്കി എന്താണ്? താനിച്ച കുഫറിന്റെയും ഷിർക്കിന്റെയും വർത്തമാനങ്ങൾ.
കേട്ടില്ലേ സഹോദരങ്ങളെ? ഇപ്പോൾ വളരെ കൃത്യമാണ്. CM മടവൂരിനെ കുറിച്ച് ഈ AP സമസ്തക്കാർക്കായിക്കോട്ടെ, അതേപോലെ തന്നെ കുരുവട്ടൂർ തരീക്കത്തായിരിക്കോട്ടെ, അല്ലാത്തവരൊക്കെ ആയിക്കോട്ടെ, ഇവരുടെ വിശ്വാസം എന്താണ്? പടച്ചോൻ തന്നെയാണ് എന്ന രൂപത്തിൽ തന്നെയാണ്. ഒരാൾക്ക് സംശയമാണ്, മറ്റൊരാൾക്ക് പിന്നെ അള്ളാഹ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, ആ പടച്ചോൻ തന്നെയാണ് എന്ന രൂപത്തിൽ തന്നെയാണ്. മറ്റൊരാൾക്ക് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കേൾക്കുന്ന നാമം അതേപോലെ തന്നെ പിന്നെ പടച്ചോനാണ് എന്നുള്ള വാദം. അങ്ങനെ മൊത്തത്തിൽ ഇവർക്ക് CM Madavoor എല്ലാം എല്ലാമാണ്. മനസ്സിലായല്ലോ? എല്ലാം എല്ലാമാണ്, എത്രയോ ടോപ്പിലാണ്. അതായത് അള്ളാഹിൻ്റെ അതേ പിന്നെ ലെവലിൽ തന്നെയാണ്. ഒരുപക്ഷെ അള്ളാഹു തന്നെയാണോന്ന് സംശയം ഒരാൾക്ക്. ഈ രൂപത്തിലൊക്കെയാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ? ഞാൻ വേറെ കൂടുതലൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. വളരെ വ്യക്തമായി HUSAINS SALAFI ഉസ്താദിൻ്റെ സംസാരത്തിന് ഏറെക്കുറെ ധാരണ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് കുരുവട്ടൂർ തരീഖത്തുകാരുടെ ഹാലിളക്കത്തിലേക്ക് നമുക്കൊന്ന് പോകാം. ആദ്യം നമ്മുടെ വിവാദ നായകൻ സുഹരി തന്നെ വരട്ടെ.
സംഭവമാണ്. ശൈഖുന ഒരിക്കൽ പറഞ്ഞു അനല്ലാ. ഇത് കേട്ട് SUNNATH ജമാഅത്തിന്റെ ആളുകൾ ഞെട്ടൂല. ഈ സംഭവം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ആരിൽ നിന്നാ നമ്മൾ കേട്ടത്? നേരത്തെ തൊയ്യൂർ ഉസ്താദ് പറഞ്ഞു, ശൈഖുനയുടെ തന്നെ കുടുംബകണ്ണിയിലെ പ്രധാനിയായ ഇന്നും ജീവിച്ചിരിപ്പുള്ള ബഹുമാനപ്പെട്ട മടവൂർ റഷീദ് ഉസ്താദ്, എല്ലാവർക്കും അറിയാം മഹാനെ, നല്ലൊരു നിഷ്കളങ്കനായ വ്യക്തി, സത്യം മാത്രം പറയുന്ന ആള്, എളിമയാർന്ന ജീവിതം.
മറ്റേയാൾ തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തെളിവുണ്ടാക്കാനുള്ള ശ്രമമാണ്. വിശ്വസ്തനായ നിഷ്കളങ്കനായ സത്യം മാത്രം പറയുന്ന ഒരു റഷീദ് ഉസ്താദ്, മടവൂരിലുള്ള റഷീദ് ഉസ്താദിനെ കൊണ്ടൊക്കെ പറയിപ്പിക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് ഇതിൻ്റെ രണ്ടാമൻ, ഇവരുടെ അതേ പരിപാടിയിൽ തന്നെ പങ്കെടുത്ത രണ്ടാമൻ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഇത് തൊഴിയൂർ ഉസ്താദ് എന്തോ ഒരു നേരത്തെ പറഞ്ഞല്ലോ, അയാൾ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ആ നിലക്ക് ഇയാളുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്തു? ഒരു മുഖാമുഖം സംഘടിപ്പിച്ചു. എവിടെ? വേങ്ങരയിൽ. അതിൽ ചോദ്യം, ഇതേ വിഷയം ചോദ്യം വന്നപ്പോ ഇവരുടെ മുശാവറ ഔദ്യോഗികമായി മറുപടി പറയാൻ വേണ്ടി നിയോഗിച്ച ഇവരുടെ മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി വെച്ച് നടന്ന SYSന്റെ മുഖാമുഖത്തിൽ ഔദ്യോഗികമായി കൊളത്തൂർ അലവി സഖാഫി തന്നെ ഞങ്ങളുടെ ഔദ്യോഗിക പ്രതിനിധിയാണെന്ന് പറഞ്ഞ് വളരെ കൃത്യമായി മൈക്ക് പോയിന്റിലേക്ക് ക്ഷണിച്ച വാളക്കുളം അബ്ദുൽ അസീസ് സഖാഫി, അയാളാണ് മറുപടി പറയുന്നത് അനല്ലാ എന്നുള്ള വിഷയം. അതിനാ വിദ്വാൻ വന്നിട്ട് പറഞ്ഞ മറുപടി എന്താ? മുപ്പര് പറഞ്ഞു, മടവൂർ ശൈഖുനായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ലിഖിതമായിട്ടുണ്ട്, രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അതിലൊന്നും അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ആരും കണ്ടിട്ടില്ല. പിന്നെ ആരെങ്കിലും പറയുന്നത് നമ്മൾ മറുപടി അറിയേണ്ട ആവശ്യമില്ല.
അങ്ങനെ മടവൂർ ശൈഖുന പറഞ്ഞതിനെ നിഷേധിക്കുകയാണ് ഈ മൗലവി. അതാ പറഞ്ഞത്, എന്റെ വചനത്തെ പൊയ്യെന്ന് ചൊല്ലുകിൽ അപ്പോളെ കൊല്ലുന്ന നഞ്ഞ് ഞാനെന്നോവാർ, അവരുടെ ദീനേയും ശേഷം ദുനിയാവേയും ആഖിറം തന്നെയും പോക്കും അതെന്നോവാർ. പോക്കല്ലേ എവിടുന്ന് വേങ്ങര സ്റ്റേജും വന്ന് കാണുക നമ്മൾ. ഇവരിങ്ങനെ പറയാ, അതിന് തെളിവൊന്നുമില്ല. അനല്ലാ എന്ന് പറഞ്ഞാൽ തെളിവില്ല എന്ന്. എടാ ചങ്ങാതി, നീ അത് കണ്ടിട്ടില്ല എന്ന് കരുതിയിട്ട് തെളിവില്ല എന്ന് പറയാൻ പറ്റുമോ? ആ വിഷയം ഇവിടെ മാലോകരുടെ മുമ്പിൽ വളരെ വ്യക്തമായി മലയാളികൾക്ക് മുമ്പിൽ വിശദീകരിച്ചു തന്നിട്ടുണ്ടാര്? ഇന്നും മടവൂരിൽ ജീവിച്ചിരിക്കുന്ന അബ്ദുർ റഷീദ് മുസ്ലിയാർ. ആരാ അബ്ദുർ റഷീദ് മുസ്ലിയാര്?
അനല്ല എന്ന CM മടവൂരിൻ്റെ ആ പ്രയോഗം കളവാണ് എന്ന് പറഞ്ഞപ്പോൾ അതിന് യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞതിനെക്കുറിച്ചാണ് ഈ മുസ്ലിയാർ പറയുന്നത്. എൻ്റെ മൊഴിയെ പൊയ്യെന്ന് ചൊന്നാൽ അവരെ കൊല്ലുന്ന നഞ്ഞാണ് ഞാൻ. അതായത് ഒരു ഭീകരജീവിയാണ് CM Madavoor എന്ന് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നിട്ട് ഇദ്ദേഹത്തിനും തെളിവായി കൊണ്ടുവരേണ്ടതാരെ? നേരത്തെ പറഞ്ഞ സത്യസന്ധനായ നിഷ്കളങ്കനായ എന്താണ് റഷീദ് മുസ്ലിയാരെ. ഇനി അടുത്തത് നൗഷാദ് ഹസനിയും കൂടി പറയട്ടെ. അതേ പ്രോഗ്രാമിൽ തന്നെയാണ് നൗഷാദും പറഞ്ഞിട്ടുള്ളത്. ഇവർക്ക് അത്രമാത്രം അത് കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. AP സമസ്തക്കാർ തള്ളിപ്പറഞ്ഞതിനെ വല്ലാണ്ട് ഇവർക്ക് പ്രയാസമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്രയും ഈ മൂന്ന് പേരൊക്കെ ഒരു പ്രോഗ്രാമിൽ ഒരേ വിഷയം ഒരുപാട് ടൈമെടുത്ത് സംസാരിക്കാനുണ്ടായ ഒരു കാരണം എന്ന് നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കണം. ഈ സുഹരി കുറേ സംസാരിക്കുന്നുണ്ട്, അതേ കാര്യം തന്നെയാണ് ഈ മുസ്ലിയാരും പറഞ്ഞത്. ഇനി നൗഷാദും അതന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് നൗഷാദിലേക്ക് നേരെ പോകുന്നത്. നൗഷാദിൻ്റെ വിശദീകരണവും തെളിവ് കാണിക്കലും ഒക്കെ നമുക്ക് കാണാം.
എങ്ങനെയുണ്ട് ഉത്തരം? അഹ്ലുസുന്നയോട് കൂറു പുലർത്തുന്ന ഒരു മിനിമം ലെവലിലാണെങ്കിൽ എന്താ മറുപടി പറയേണ്ടത്? ഞങ്ങൾക്കത് വിശ്വാസയോഗ്യമായി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞതിന്റെ ശേഷം അവിടെ ഒരു ഉത്തരവാദിത്തല്ലേ? ഇനി അങ്ങനെ ഒരു വലിയ പറഞ്ഞാൽ അത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവമല്ലല്ലോ. ഹല്ലാജ് തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള മഹാന്മാരിൽ നിന്ന് ഉദ്ധരിച്ചപ്പോൾ ഉലമാ പറഞ്ഞ നിലപാടെന്താണ്? അതും കൂടി അതിന് മേൽ ആഡ് ചെയ്യണ്ടേ? നോക്കൂ നിങ്ങൾ, മഹാനരായ ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹുവിന്റെ അവാരിഫുൽ മആരിഫ്, അബൂ യസീദ് തങ്ങളടക്കമുള്ള മഹാന്മാർ സുബ്ഹാനി, അനൽ ഹഖ്, അനല്ലാ തുടങ്ങിയ വാക്കുകൾ പറഞ്ഞപ്പോൾ മഹാനവറുകൾ അതിന് കൊടുത്ത മറുപടി അത് അള്ളാഹുവിൽ നിന്ന് ഹികായത്ത് ചെയ്തു പറഞ്ഞതാണ്.
എന്ന് പറഞ്ഞാൽ അനല്ലാ എന്ന് അള്ളാഹു എന്നോട് പറയുന്നുണ്ട്. അല്ല, ഞാൻ അള്ളയാണ് എന്നല്ല, അള്ളാഹ്ക്ക് പറയാലോ അനല്ലാ, അവൻ പറയാൻ പാടില്ലേ? അള്ളാഹ്ക്ക് പറയാലോ, അള്ള അങ്ങനെ പറയുന്നുണ്ട് എന്നാണ് അതിന്റെ മഅന. ആരാ എഴുതുന്നത്? ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു. അതേ മഅന ഇമാം ഗസാലി തങ്ങളുടെ യഹ്യ പറഞ്ഞു കൊടുക്കേണ്ട ആളുകൾക്കത് അതേ മഅന ഇമാം സുയൂത്തി തങ്ങളുടെ കിതാബ്, അതേ അർത്ഥം മഹാനരായ ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ ഫതാവൽ ഹദീസിയ. ചോദ്യമുണ്ട് ആ വാക്കിനെ കുറിച്ച്. മഹാൻ പറഞ്ഞു അത് അള്ളാഹുവിൽ നിന്ന് ഹികായത്തായി പറഞ്ഞതാണ്, അല്ലെങ്കിൽ മുശാഹദയുടെ അവസ്ഥയിൽ നേർക്ക് നേരെ റബ്ബുമായി അവർ വരുമ്പോ അവർ പറയുന്ന ചില സംഭവങ്ങളാണ്. ഈ മറുപടി പറഞ്ഞു കൊടുത്താ പോരെ? എന്നാൽ മഹാനരായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ആ സംഭവം പറഞ്ഞതിന് എത്ര സാക്ഷികളുണ്ട് ഇവിടെ? അതിനല്ലേ ഞങ്ങളിവിടെ ഉള്ളത്, ആ സാക്ഷികളെ കൊണ്ടുവരാൻ. പണ്ട് PEROD ABDURAHMAN SAQAFI യുടെ ഒരു എയർപിൻ കറാമത്ത്, വ്യാജ കറാമത്ത് വന്നപ്പോ അത് സ്ഥിരപ്പെടുത്താൻ അയാൾ ആലിയാജിനും കൂട്ടി വന്നു പിറ്റത്തെ സ്വലാത്തിൽ. അതിന്റെ ആദ്യം പറഞ്ഞെന്താ? മൗസൂഖ് ബിഹിയായ ഇമാമാകണം. അപ്പൊ നമ്മൾ ചോദിച്ചു, ആലി ഹാജി മൗസൂഖ് ബിഹിയായ എത്രയും വിശ്വസ്തനായ ഇമാമാണോ? അല്ല, ഇതിന് അനുഭവിച്ചവരല്ലേ പറയാ. എന്നാ ഇതും അനുഭവിച്ചവരാ പറയാ. അനുഭവിച്ചവർ പറയുന്നു, അനുഭവിച്ചവരിൽ നിന്ന് കേട്ടവർ പറയുന്നു. അത് തെളിയിക്കാൻ ഞങ്ങൾ റെഡി. മറുപടിക്ക് നിങ്ങളുണ്ടോ? എന്താ സംഭവം നിങ്ങള്? ഈ വാളക്കുള ആ വിഷയം തൊട്ടു കുടുങ്ങിയത് അങ്ങ് ഓർമ്മല്ലേ? അത് തൊട്ട് തൊട്ട് പോയി പോയി അവസാനം ഫതാവൽ ഹദീസിയ കട്ടുവായിച്ചു. സഹവും മഹവും മാറി. അങ്ങനെ രണ്ടും കൂടി ഒന്നാക്കി. ഇത് അബോധാവസ്ഥയിൽ പറഞ്ഞതാണ്, അല്ലാതെ പറഞ്ഞാൽ കാഫിറാണെന്ന് ഫത്വ കൊടുത്തു. അബോധാവസ്ഥ മടവൂർ ശൈഖുനാക്കില്ല എന്ന് AP ലേരാ പറഞ്ഞു കൊടുത്ത്. അപ്പൊ പിന്നെ അബോധാവസ്ഥയും തെറ്റലൊന്നുമില്ല, അപ്പൊ അനല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കി എന്താ നീ പറയേണ്ടി വരിക? കുഫറാണ് എന്ന് പറയേണ്ടി വരും. വേങ്ങെന്ന് മര്യാദക്ക് പോകില്ല, ആൾക്കാർ കൈകാര്യം ചെയ്യും. മടവൂർ ശൈഖുനാക്ക് ആ പേരാണ് ചേർത്ത് കൊടുത്താൽ അതിനയാൾ കണ്ടെത്തിയ ഐഡിയ ആണ്, അങ്ങനെ ഒരു സംഭവമില്ല. എന്നാ കേട്ടോ, അത് വിശ്വസ്തരായവർ ഞങ്ങളുടെ പ്രവർത്തകരൊന്നുമല്ല. മഹാനനായ ശൈഖുനയുടെ സഹോദരിയുടെ മകനും ശൈഖുന മടവൂര് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ശിഷ്യനും ആ വിഷയത്തിൽ സത്യസന്ധതയിൽ നിങ്ങൾ ആലിയാജിനേക്കാളൊക്കെ എത്രയോ പവറുള്ള ശൈഖുനയിൽ നിന്ന് സത്യമായത് മാത്രം ഉദ്ധരിക്കാറുള്ള റഷീദ് ഉസ്താദ് ആ കാര്യം പറയുന്നു. അതുകൊണ്ട് ഇനിയും ഈ കേരളത്തിൽ മുഖാമുഖം നടത്തി പച്ചക്കള്ളം പറയരുത്. അത് ശൈഖുനയിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ മറുപടിയും ശൈഖുന തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ തന്നെ പറയണമെങ്കിൽ മശായിഖന്മാര് നേതൃത്വം നൽകുന്ന ഈ സംഘം തന്നെ വേണം. വ്യാജ ഉലമാക്കൾക്ക് അത് പറയാൻ കഴിയില്ല. കേൾപ്പിച്ചു കൊടുക്ക്, റഷീദ് ഉസ്താദ് പറയട്ടെ.
CM വലിയ ആ പീടികയിൽ ഇങ്ങനെ ഇരിക്കുക, ഒരു കാലുകുറിഞ്ഞൊരു ബെഞ്ചിന് മുകളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അണ്ടോണ വലിയ ഉസ്താദ്,
ഓ.
അണ്ടോണ വലിയ ഉസ്താദും വേറെ ആരോ ഉണ്ടോന്നറിയില്ല, അദ്ദേഹം ഏതോ ഒരു സൽക്കാരം മറ്റെന്തോ കഴിഞ്ഞിട്ട് ഈ പീടിയൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ വരുമ്പോൾ CM വലിയതായി പറഞ്ഞു, അനല്ല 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 എന്നിങ്ങനെ പറയുന്നു.
ആ. അനല്ലാന്ന്.
ആ അനല്ലാന്ന് ഇങ്ങനെ പറയുന്നു.
ആ.
അപ്പോൾ അണ്ടോണ ചോദിച്ചു, എന്താ പറയുന്നതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു, ഹുവ ഹികായത്തു മിനല്ലാ എന്ന് പറഞ്ഞു.
കണ്ടോ, ഹുവ ഹികായത്തും മിനല്ലാഹ്. കഴിഞ്ഞു. അതോടുകൂടി അണ്ടോൺ അബ്ദുള്ള മുസ്ലിയാർ വലിയ പണ്ഡിതനാണ്. മഹാനവറുകൾ ഇങ്ങനെ കേൾക്കാ ശൈഖുന പറയുന്നത് അനല്ലാ അനല്ലാ. എന്താണ് അവിടെ നിന്ന് പറയുന്നത്? ഹുവ ഹികായത്തും മിനല്ലാ, അള്ളാഹുവിൽ നിന്ന് ഉദ്ധരിച്ചു പറഞ്ഞതാണല്ലോ എന്ന് പറഞ്ഞാൽ അള്ള എന്നോട് പറയുന്നുണ്ട്, അള്ളാഹുവിനോട് സംസാരിക്കുമല്ലോ. അപ്പൊ എന്റെ ആമുഖം അനല്ലാ.
കേട്ടില്ലേ സഹോദരങ്ങളെ? അപ്പോൾ സാക്ഷാൽ റഷീദ് ഉസ്താദിനെ തന്നെ കൊണ്ടുവന്ന് ഈ പറഞ്ഞ വിഷയം അങ്ങോട്ടേക്ക് തെളിവ് സഹിതം കാണിച്ചു കൊടുക്കുകയാണ്. സത്യസന്ധനാണ്, കള്ളത്തരം പറയില്ല, നിഷ്കളങ്കനാണ്, ഒക്കെയാണ്, എന്തൊക്കെയോ ആണ്. അങ്ങനെയുള്ള ഒരാൾ വന്ന് സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ടോ ഈ പറയുന്നത് CM മടവൂരിനോട് അള്ള പറഞ്ഞതാണ്. CM മടവൂരിനോടൊക്കെ സംസാരിക്കും അത്രേ അള്ളാഹു. ആ CM മടവൂരിനോട് അള്ള പറഞ്ഞതാണ് അനല്ലാ എന്ന്. അല്ലാതെ CM Madavoor പടച്ചോനാണ് എന്ന്, ഇല്ലെങ്കിൽ CM Madavoor അള്ളയാണ് എന്ന് പറഞ്ഞതല്ല. ഇനി നിങ്ങൾ പറയുന്ന പോലെ സമ്മതിച്ചാൽ മറ്റുള്ളവർ പറഞ്ഞാൽ എന്താണ്? നേരത്തെ ഞാൻ കുറച്ച് സാധനങ്ങൾ കാണിച്ചതല്ല, കുറേ ഉണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, കുറേ ഉണ്ട്. ആ പറഞ്ഞ പ്രയോഗങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? അതൊക്കെ നമുക്കൊന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. മനസ്സിലായല്ലോ? ലോകം തന്നെ നിയന്ത്രിക്കുന്നു, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെയോ ന്യായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പടച്ചോൻ തന്നെയാണോ എന്ന് സംശയവും, പടച്ചോൻ തന്നെയാണ് എന്നും, അതുപോലെ തന്നെ അള്ളാഹ് എന്ന നാമം ബാങ്ക് വിളിക്കൊക്കെ കേൾക്കുന്ന നാമം അത് CM മടവൂരിൻ്റെതാണ് എന്നും, അതുപോലെ തന്നെയുള്ള ഒരുപാട് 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 പ്രയോഗങ്ങൾ നമുക്ക് സോഷ്യൽ മീഡിയ വഴി ഒരുപാട് ഇതുപോലുള്ള ക്ലിപ്പ്, ഞാൻ ലെങ്ത് കൂടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും യൂസ് ചെയ്യാത്തത്. ഒരുപാട് ക്ലിപ്പുകൾ സുലഭമാണ്. ഈ മുസ്ലിയാക്കന്മാർ ഈ പറഞ്ഞതിനൊക്കെ നിങ്ങൾ എന്ത് പറഞ്ഞ് ന്യായീകരിക്കും?
അങ്ങനെയൊക്കെ തടിയൂരാൻ പറ്റുമോ മുസ്ലിയാക്കന്മാരെ? നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടും ഈ CM മടവൂരിനെ കൊണ്ട്. നിങ്ങളിവിടെ പുലർന്നത് ഈ CM മടവൂരിനെ കൊണ്ടാണ്. ഇത്രമാത്രം വലിയ കഴിവുള്ള ലോകം തന്നെ നിയന്ത്രിക്കുന്ന CM Madavoor നിങ്ങൾ ഒന്നിപ്പിച്ചുകൂടെ? നിങ്ങൾ ഒന്നിപ്പിച്ചുകൂടെ? നിങ്ങളിങ്ങനെ ഛിന്ന ഭിന്നമായി കിടക്കുകയാണല്ലോ. എന്തിൻ്റെ പേരിൽ? ഈ CM മടവൂരിൻ്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഛിന്ന ഭിന്നമായി കിടക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമാണ്. കറാമത്ത് പറയുന്നതിൽ ഒരു കാലത്ത് മത്സരിച്ചവർ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് മുശ്രിക്കാക്കലും കാഫിറാക്കലും സകലതും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിലാരൊക്കെ കാഫിറാകുന്നുണ്ട് എന്നൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാന്തപുരത്തെ പോലും കാഫിറാക്കുന്ന അവസ്ഥയിലേക്ക്, മനസ്സിലായല്ലോ? അതുപോലെ നിങ്ങളുടെ പല മുസ്ലിയാക്കന്മാരെയും മുശ്രിക്കും കാഫിറുമാക്കുന്ന അവസ്ഥയിലേക്ക് വരെ ഇത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാം നിഷേധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. AP സമസ്തക്കാരുടെ പ്രത്യേകിച്ച് സക്കാഫിമാരൊക്കെ ഏതാണ്ട് സലഫി റൂട്ടിലേക്ക് ഇങ്ങനെ മന്ദം മന്ദം കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ പറയുന്നതൊക്കെ കൃത്യമായി അവർ മനസ്സിലാക്കി പ്രമാണങ്ങൾ പരിശോധിച്ചപ്പോൾ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാകണം അവർ പല കാര്യങ്ങളും തുറന്ന് പറയാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. അത് വല്ലാത്ത അസ്വസ്ഥത ഉണ്ടാക്കിയിരിക്കുകയാണ് കുരുവട്ടൂരുകാർക്ക്. കുരുവട്ടൂരുകാർ വല്ലാത്ത പ്രയാസത്തിലാണ്. ഷിർക്കിൻ്റെ കുഫറിൻ്റെ അങ്ങേയറ്റത്തിൽ മുങ്ങിക്കിടക്കുന്ന കുരുവട്ടൂർ ശൈത്താനിയത്തുകാർക്ക് വല്ലാത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. സഹോദരങ്ങളെ, കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇത്തരം മുസ്ലിയാക്കന്മാരുടെ ഷറിൽ നിന്നും ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിറക്കുന്ന വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.